പത്തിരിപ്പൊടി ചൂട് വെള്ളത്തിൽ ഉപ്പും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, പെരുംജീരകം, ചെറിയ ഉള്ളി ഇവ ചതച്ചതിൽ ചേർത്ത് കുഴച്ച് വെച്ചു. ഒരു 5 മിനിറ്റ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിനെ ഉരുളകളാക്കി ഉരുട്ടി ആവിച്ചെമ്പിൽ ഒരു വാഴയില വെച്ച് അതിലേക്ക് ആവിക്ക് വെച്ച് കൊടുത്തു. ഒരു 7-8 മിനിറ്റ് വെന്തതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ആവിയിൽ വെന്തിട്ടുണ്ട്. ഈ വെന്ത അത് തണിയാൻ മാറ്റി വെച്ചു. ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് കുറച്ച് മുളക് പൊടി, ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ മാത്രം. ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് നമ്മൾ മാവ് കുഴച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ആ പുറമേ ഉള്ള മസാലക്കൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ അത് ശേഷം സിമ്മിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ആവിയിൽ വെന്ത ഉണ്ടകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. സിമ്മിലാണ് ഇതെല്ലാം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയെല്ലാം കരിഞ്ഞ് ടേസ്റ്റ് മാറിപ്പോവും, കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് ഇത് എല്ലാ ഉണ്ടകളും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് മതി. 2 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ശേഷം ഓഫാക്കുക. എന്നാൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, രാവിലെ കഴിക്കാൻ പറ്റിയ tasty ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻസ് ഇടുക. Thank you.